ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചായ തിളക്കുന്ന സമയം അത് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് വെറും 3 മുട്ട ഉപയോഗിച്ച് ഞങ്ങൾക്കൊരു പ്ലേറ്റ് നിറയെ പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാം. ഈ ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml measurement കപ്പിൽ 1.5 കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അത് ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും തരിതരിപ്പില്ലാത്ത പത്തിരിപ്പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു വറുത്ത പൊടിയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടുന്നത് ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയില്ലേ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഞാനീ ഒരു പലഹാരം 3 മുട്ട വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങൾ എത്ര മുട്ട വെച്ചിട്ടാണോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് അതിനനുസരിച്ച് ഈ എടുത്ത മാവിൻ്റെയൊക്കെ അളവിന് മാറ്റങ്ങൾ വരുത്തണേ. ഇനി ഒരു ബാറ്റർ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബാറ്റർ ഒന്ന് നല്ല രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. കാരണം ഒരുപാടങ്ങ് ലൂസായി പോകരുത്, കുറച്ച് കട്ടിക്ക് തന്നെയാണ് ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. പിന്നെന്ന് വെച്ചാൽ ഉപ്പിൻ്റെ അളവിലൊക്കെ മാറ്റങ്ങൾ വരുത്തണം. കാരണം ഉപ്പ് കൂടുതലായി പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ എരിവ്, അതായത് ഇതിലേക്ക് കുറച്ച് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം കൂടുതൽ എരിവും ആയിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എരിവ് നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിൻ്റെയൊക്കെ, അതായത് മുളക് പൊടിയുടെയൊക്കെ അളവിന് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഇത് കായപ്പൊടിയൊക്കെ കറക്റ്റ് അളവിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളകും ഉപ്പും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു മാവ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കന്നെ കുറച്ചുകൂടി ഒരു കട്ടിക്ക് തന്നെ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഞാനിതിലേക്ക് ഒരു പച്ചമുളക് നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊക്കെ പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഇതാ ഒരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 10 മിനിറ്റ് ഞങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ തന്നെ ഈ ഒരു മാവിന് നല്ലൊരു രീതിയിൽ തന്നെ കട്ടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വെറും 3 മുട്ട വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ 3 മുട്ട വെച്ചിട്ട് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുത്ത് ഒരു പ്ലേറ്റ് നിറയെ ഞങ്ങൾക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാൻ നോക്കും. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പും എരിവൊക്കെ ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാഹ് പാകത്തിനുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ട്. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ നേരത്തെ തന്നെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 3 മുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാനിത് ഈ ഒരു ബാറ്ററിൻ്റെ ആ ഒരു തിക്നെസ്സൊക്കെ കാണുന്നില്ലേ, നല്ലൊരു കട്ടിക്ക് തന്നെയാണല്ലോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈ ഒരു മാവൊന്ന് കട്ടിയായി കിട്ടുക. അതുകൊണ്ടാണ് ഞാനൊരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഇതെങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ നുള്ളിയിടുന്നില്ലേ, ഈ ചെറിയ പഴമൊക്കെ ഉണ്ടെങ്കിൽ നുള്ളിയിടുന്നില്ല, ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. മുട്ടയിലൊന്ന് ഈ ഒരു മാവൊന്ന് കവർ ചെയ്ത് കൊടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് നുള്ളിയിടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നുള്ളിയിടുമ്പോൾ വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കണം വെച്ചാൽ എണ്ണ നന്നായിട്ട് ചൂടാകണേ, എന്നാൽ മാത്രമേ നന്നായിട്ട് ഉൾഭാഗമൊക്കെ ഒന്ന് പൊരിഞ്ഞ് കിട്ടുകയുള്ളൂ. ഈ ഒരു സമയത്ത് ഈ നുള്ളിയിടുമ്പോൾ വെച്ചാൽ ഒന്ന് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കാൻ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പറയില്ലേ ഒട്ടിപ്പിടിക്കുന്നില്ലേ, ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ലേ. അങ്ങനെ ഇത് ഇട്ട ആ ഒരു ടൈമല്ല, ഒന്ന് 2 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, എല്ലാം വിട്ട് വിട്ടിട്ട് തന്നെ വരും. ഒട്ടിപ്പിടിക്കാതെ തന്നെ ഞങ്ങൾക്ക് ഈ നുള്ളിയിട്ട്, അതായത് മുട്ട കൊണ്ടുള്ള ഈ ഒരു നുള്ളിയിട്ടത് വിട്ട് വിട്ടിട്ട് തന്നെ വരും, ഒട്ടിപ്പിടിക്കുകയേ ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടില്ല, ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിന് ശേഷം അതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ ഉൾഭാഗമൊക്കെ ഒന്ന് പൊരിഞ്ഞ് കിട്ടും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് ഞാൻ വീണ്ടും അതേ രീതിയിൽ നേരത്തെ തന്നെ ഫ്രൈ ചെയ്തില്ലേ അതേ രീതിയിൽ തന്നെ വീണ്ടും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഓരോരോ ചെറിയ പീസ് മുട്ട എടുത്തിട്ട് മാവിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കവർ ചെയ്തിട്ട് ഇതിലേക്കൊന്ന് നുള്ളിയിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു മാവ് ഈ ഒരു മുട്ടയുടെ ഈ ഒരു നുള്ളിയിട്ട് ഇടുമ്പോൾ എന്ന് വെച്ചാൽ ഫ്ലെയിം ഒന്ന് കുറച്ചെടുക്കുക. എന്നിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ ഈ ഒരു പലഹാരം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും.
അപ്പോൾ വൈകുന്നേരം ചായ തിളക്കുന്ന സമയം വേണ്ട ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം.